ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും valiyama's kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിതിവിടെ കുറച്ച് കടുക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക്ക നന്നാക്കി കഴുകി വൃത്തിയാക്കി അത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പുഴുങ്ങുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. അത് നല്ലോണം നല്ലോണം വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അടുപ്പത്ത് വെക്കുക. വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. പാട് തന്നെ വെച്ച് പുഴുങ്ങിയെടുക്കുക. ഒക്കെ ഇങ്ങനെ അറന്നെടുത്തിട്ട് അതിൻ്റെ ബേക്കിലൊരു ഇതുണ്ടാവും, ചളി പോലത്തെ, അത് നന്നാക്കി ഇത്തിൾ കൊണ്ട് അടർത്തിയെടുക്കുക. ഇനി ഞാനൊക്കെ അതാ കഴുകി ഇറന്ന് നന്നാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ലേശം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 4 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാനതിനിതാ കുറച്ച് പച്ചരിൻ്റെ പൊടി, വറുത്ത പൊടിയാണിത്, പത്തിരിപ്പൊടി, അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറച്ചത് എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിലും ഉപ്പ് പിന്നും പിന്നും ഇടുന്നത് കൊണ്ടിട്ടാണ്. ഇനിയിപ്പോൾ ഒരു 1/2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നല്ലൊരു മൂടരിൻ്റെ പൊടി പൊടിച്ചതുണ്ട്, ഒരു കപ്പ് ഇട്ട് കൊടുക്കണം. ലേശം ഗരം മസാലപ്പൊടി, ലേശം ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തത് ഗരം മസാലപ്പൊടി. ഇനി ഒരു കപ്പ് പുഴുങ്ങലരിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കൊണ്ടാണ് പുഴുങ്ങലരിൻ്റെ പൊടി ഇടുന്നത്. അതായത് വെറും പുഴുങ്ങലരി കൊണ്ട് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ടും കൂടിയും കൂട്ടിയിട്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നാക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ വെള്ളം ചൂടാക്കി വെച്ചതാണ്. നല്ലോണം തിളക്കണമെന്നില്ല, പിന്നെ തിളച്ച് വരുമ്പോൾ എടുത്തിട്ട് പാരണം. ഇനി നന്നാക്കി ഇതൊന്ന് കിളരി കുഴച്ചെടുക്കണം. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നന്നാക്കി കിളരി എടുക്കണത്. കിളരി എടുത്ത് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് കുഴച്ച് നല്ല ചപ്പാത്തി പത്തിരിൻ്റെ ഒക്കെ പരുവത്തിലാക്കി എടുക്കണം.
ഞാനിതൊരു ചെമ്പ്, ഒരു നോൺസ്റ്റിക്ക് പാത്രം ഗ്യാസ് മേൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഗ്യാസ് ഓണാക്കി നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കൊരു 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതാ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടിയിട്ട് ഒന്ന് നന്നാക്കി ഇളക്കി മൂടി വെച്ച് കൊടുക്കണം. അതിലേക്ക് നമുക്ക് ഇഞ്ചി പച്ചമുളകും അതും ഇട്ട് കൊടുക്കുക. ഇത് നന്നാക്കി ഒന്ന് ഇളക്കിയിട്ട് മൂടി വെക്കുക. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരും നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നന്നാക്കി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് നല്ലോണം ഒന്ന് വെന്ത് വരുന്നവരെ കാത്തു നിൽക്കുക. ഉള്ളി ഒന്ന് നല്ലോണം വഴണ്ട് വരുന്നവരെ കാത്തു നിൽക്കുക. ഇനി നമ്മൾ ഉള്ളി നന്നാക്കി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതാ പുഴുങ്ങി അറുന്ന് വെച്ച കടുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കണം. ലേശം ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വലിയ ജീരകമായിരിക്കണം, ചെറിയ ജീരകം ഇടരുത്. വലിയ ജീരകം പൊടിച്ച് വെച്ചത് ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളകിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി യോജിപ്പിക്കുക. മഞ്ഞപ്പൊടിയും ഗരം മസാലപ്പൊടിയും മുളക് പൊടിയൊക്കെ ഞാൻ അരിമാവി കൂട്ടിയതിനെ കൊണ്ടിട്ട് ഇതിലൊക്കെ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും എല്ലാം കുറച്ചാണ് ഇതിലിട്ട് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാം മാവി കൂട്ടിയിട്ടുണ്ട്, അതുകൊണ്ടിട്ട്. ഇനി അത് നന്നാക്കി ഒന്ന് വേകുന്ന വരെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഇനി നല്ലോണം അതൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഇനി ഇത് ഞാൻ ഓരോ ഈ കിളരി വെച്ച പൊടി നന്നാക്കി ഒന്ന് ഉരുട്ടിയെടുക്കുക, കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഓരോ ഉണ്ട എടുത്ത് ഇങ്ങനെ ഉരുട്ടി നല്ലോണം പരത്തിയെടുക്കണം. കൈമ തന്നെ ഇട്ട് പരത്തിയാൽ മതി. നല്ലോണം അയവിലായിപ്പോறது, നനവുണ്ടായാൽ നമുക്ക് പരത്താൻ കഴിയില്ല. നല്ല കട്ടിക്ക് കുഴച്ചെടുക്കണം. ഇനി അതിലേക്ക് ഞാൻ എന്താ ഒരു സ്പൂണ് കടുക്ക ഫ്രൈ വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നാക്കി ഷേപ്പാക്കി എടുക്കണം. നമ്മൾ പുന്നക്കായൊക്കെ ആക്കും പോലെ തന്നെ ഉരുട്ടി നല്ല ഷേപ്പാക്കി എടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണിത്. നല്ലോണം വൈകുന്നേരത്തെ 4 മണി പലഹാരമൊക്കെ ആക്കി ചായക്ക് കൂട്ടാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് കടുക്ക കൽമാസാണിത്. കൽമാസ് ചിലർ മുളക് ഉപ്പുമൊക്കെ പുരട്ടിയിട്ട് ഫ്രൈ പാനിലൊന്ന് വരട്ടിയെടുക്കുകയുള്ളൂ. ഞാനിത് എണ്ണയിൽ പൊരിച്ചെടുക്കാനാണ് പോകുന്നത്. എണ്ണയിൽ പൊരിച്ചെടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. നല്ലോണം മൊരിഞ്ഞ് പോകരുത്, നല്ല പദത്തോടും കൂടി എടുക്കണം. ഒക്കെ അങ്ങനെ പരത്തി നിറച്ച് വെക്കുക. ഇങ്ങനെ ചെറിയ കടുക്കതിന് ഇങ്ങനെയൊക്കെ ആക്കിയാലാണ് ടേസ്റ്റ് ഉണ്ടാകുക. നിറയ്ക്കാൻ പറ്റാത്ത കടുക്കകളെല്ലാം ഇങ്ങനെ ചെയ്താൽ മതി. കൽമാസ് ഉണ്ടാക്കുക, പിന്നെ ഉള്ളിവട ഉണ്ടാക്കുക, എല്ലാം ഉണ്ടാക്കുക. ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, നോമ്പിനൊക്കെ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. എരിവുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ. ഇനിയിപ്പം നോമ്പ് എടുത്തില്ലേ, ഇനിയിപ്പം എല്ലാ പുരയിലും എണ്ണക്കടിയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനായി. ഇങ്ങനെ ഓരോന്നുണ്ടാക്കാമല്ലോ. ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഇതേ ഷേപ്പിലാക്കി എടുക്കണം. നല്ല ഷേപ്പിൽ പുന്നക്കായ ഉണ്ടാക്കും പോലെ ഷേപ്പിലാക്കി എടുത്ത് എല്ലാം ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു നോൺസ്റ്റിക്ക് പാത്രത്തിൽ വെള്ളം ഗ്യാസുമ്മലേക്ക് വെച്ച് കൊടുത്ത് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാനൊരു അരിപ്പ പാത്രമാണ് വെച്ച് കൊടുത്തത്. അരിയൊക്കെ ഊറ്റിയിടുന്ന അരിപ്പ പാത്രം, ഓട്ടപ്പാത്രം. ഇഡ്ഡലി ചെമ്പിലാകുമ്പം കുറച്ചേ ആക്കാൻ കഴിയും.
ഇനി അത് വെള്ളം തിളച്ചതിന് ശേഷം എല്ലാം അതിലേക്ക് ഓരോന്നോരോന്നോരോന്നാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവിയിലൊന്നത് വേവിച്ചെടുക്കുക. അരിപ്പൊടി നല്ല പതക്കുന്ന വെള്ളത്തിൽ നല്ലോണം കിളരിയെടുത്തത് കൊണ്ട് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഒന്നും കൂടി ആവി കയറ്റി വേവിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനത്തെ അരിപ്പ പാത്രമാകുമ്പോൾ ഒരൊറ്റ ട്രിപ്പിൽ വേവിച്ചെടുക്കുക. കെട്ടിൽ ചെമ്പിലാകുമ്പോൾ നമ്മൾ കുറേശ്ശെ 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 ഇട്ട് വേവിച്ചെടുക്കണം. ഇങ്ങനത്തെ പാത്രം പുരയിലുള്ളവർ അങ്ങനെ വേവിച്ചെടുത്താൽ മതി, വേഗം പെട്ടെന്ന് കഴിയും. ഇനി നല്ലോണം അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം. ഇനി മാറ്റി വെച്ചതിന് ശേഷം നമുക്കൊരു പാത്രം എടുത്ത് വെച്ച് അതിൽ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് എല്ലാത്തിലും ഇടുന്നതിനെ കൊണ്ട് ഞാൻ ഉപ്പ് ഇത്ര കുറച്ചിട്ടാണ്, നിങ്ങളെ പാകത്തിനുള്ള ഉപ്പിട്ടാൽ മതി. ഞാനിപ്പോൾ ഇതൊരു കാ ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങൾ ആവശ്യത്തിന് എടുത്താൽ മതി, എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് എടുത്താൽ മതി. ഞാനൊരു കുറച്ച് എരിവാണ് ഇവിടെ കുട്ടികളെല്ലാം തിന്നുന്നതിനെ കൊണ്ടിട്ട് അധികം എരിവിലെടുക്കുന്നില്ല. നേർപ്പിച്ച് എന്നുവെച്ചാൽ നല്ലോണം നേർപ്പിച്ചാണ് എടുക്കുന്നത്. മുഴുപ്പിലായാലും മക്കൾ തിന്നൂല, അതുകൊണ്ടിട്ടാണ്. നിങ്ങൾക്കിത് കട്ടിയിലെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കട്ടിയിലെടുക്കുമ്പോൾ നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കണമെന്നില്ല, അത് ട്രൈഫാന്റെ അകത്ത് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ എണ്ണയിൽ പൊരിച്ചെടുക്കാമെന്ന് ഞാനങ്ങനെ എരിവ് കൂട്ടുന്നില്ല. ഇത് നല്ല വെള്ളം പോലെ നേർപ്പിച്ചിട്ടാണ് പുരട്ടുന്നത്. കട്ടി പുരട്ടുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഇത് കുട്ടികളൊക്കെ തിന്നുന്നതിലേക്ക് ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഞാൻ ഡ്രൈ ഫാൻ ഗ്യാസുമ്മേൽ വെച്ച് ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ നല്ലോണം ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് നന്നായി ചൂടായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച കൽമാസൊക്കെ ഈ മുളക് വെള്ളത്തിലേക്ക് എടുത്തിട്ടിട്ട് ഒന്ന് എരിപ്പിടിപ്പിച്ചിട്ടിടുക. ഇത് കുട്ടികൾ തിന്നുന്നത് കൊണ്ടാണ് ഞാൻ അധികം മുളകിൽ ഉരുട്ടിയെടുക്കാത്തത്. എന്നുവെച്ചാൽ മക്കൾക്ക് എരിവ് കൂടുതലായി പോകുന്നതിന്.
ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് നല്ലോണം മൊരിയാൻ നിൽക്കരുത്, ഒന്ന് അപ്പുറം ഇപ്പുറം മറച്ചിട്ട് കോരിയെടുക്കണം. ഇതിങ്ങനെ മൊരിയിക്കണമെന്നില്ല, അപ്പാട് തിന്നേണ്ടിയവർക്ക് ഇങ്ങനെ അപ്പാട് നിന്ന് ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ നല്ല വേവാവും. പതക്കുന്ന വെള്ളത്തിൽ ഇതാക്കിയതിന് ആവിയിലും വേവിച്ചെടുത്താൽ. ഇനിയൊക്കെ ഒന്ന് വേഗം വേഗം ചൂട് തട്ടിയതിന് ശേഷം ഞാൻ കോരി കോരി എടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി എല്ലാവരും ഇതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക, നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ അധികം എരിവിട്ടിട്ട് മുക്കിക്കില്ല, എരിവിലാക്കേണ്ടി പോലെ എരിവിലാക്കുന്നത്. ഞാൻ എണ്ണയിൽ പൊരിച്ചാണ് എടുക്കുന്നത്. എണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്പാട് ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്യാം. ഇനി നമ്മളെ കൽമാസ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയൊക്കെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. അധികം മൊരിയാതെ എടുക്കണം, പദത്തോടെ തന്നെ. പൊരിഞ്ഞാൽ വെറും നമ്മൾ പത്തിരി പൊരിച്ചതുപോലൊക്കെ ഉണ്ടാവും. അതിൽ നല്ലത് പൊരിയാതെ തന്നെ കോരി കോരി എടുക്കുന്നതാണ് നല്ലത്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് ഇതിന്. ഇതെന്ത് വെച്ചിട്ടും എടുക്കാം. ഞാനിപ്പോൾ ഇത് കടുക്ക വെച്ചിട്ടാണ് എടുത്തത്. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് ഇട്ടത്. ഇതിപ്പോൾ കടുക്ക വെച്ചിട്ടാണ് ഇടുന്നത്.